ONV കുറുപ്പിന്റെ ഒരു കവിതയുണ്ട്, കത്തിയെരിയണം കണ്ണടയും വരെ തപ്തബാഷ്പം തൂകി നിന്ന് ചിരിക്കണം. മെഴുകുതിരി എന്ന കവിതയുടെ പേര്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു കവിതയാണ്. അതൊരു ക്രിസ്തീയ ദൗത്യമാണ് അവിടെ അദ്ദേഹം വിവരിച്ചു കാട്ടുന്നത്. എല്ലാവർക്കും തങ്ങളുടെ ജീവിതത്തിൽ ആ പ്രകാശം കണ്ണടയും വരെ മെഴുകുതിരി പോലെ എരിഞ്ഞില്ലാണ്ടായി തീരുന്ന ജീവിതം, അത് ലോകത്തിന് മുഴുവൻ, സമൂഹത്തിന് വേണ്ടി, സഹജീവികൾക്ക് വേണ്ടി, മതവ്യത്യാസമില്ലാതെ, വർണ്ണവർഗ വ്യത്യാസമില്ലാതെ, അതാണ് ദൈവം നമുക്ക് പറഞ്ഞു തരുന്ന ദൈവരാജ്യത്തിന്റെ സമാനതകളില്ലാത്ത സത്തയും മൂല്യവും എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, വ്യവഹാരങ്ങളുടെ ചുഴിയിൽ നിന്നും സഭയ്ക്ക് മോചനമുണ്ടാകണം, സമാധാനത്തിന്റെ അന്തരീക്ഷമുണ്ടാകണം, സഭകൾ കൂടുതൽ ഐക്യത്തിൽ വർത്തിക്കണം. കത്തോലിക്ക സഭയിലെ ക്ലിമീസ് തിരുമേനി അല്ലെങ്കിൽ മറ്റ് സഭകളിലെ തിരുമേനിമാർ, അതിന്റെ മേലധ്യക്ഷന്മാർ സഭയോട്, യാക്കോബായ സഭയോട് ഒരു സൗഹൃദം കാണിക്കുമ്പോൾ മറ്റു പലർക്കുമൊക്കെ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. നന്മ എവിടെയുണ്ടോ, സത്യം എവിടെയുണ്ടോ, നീതി എവിടെയുണ്ടോ, ആ നീതിയുടെ പക്ഷത്തും സത്യത്തിന്റെ പക്ഷത്തും ധർമ്മത്തിന്റെ പക്ഷത്തും നിൽക്കാൻ നമ്മൾ ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള ഭയപ്പാടില്ലാത്തതുകൊണ്ടാണ് ക്ലിമീസ് കത്തോലിക്ക ബാവ കർദിനാൾ പിതാവ് അങ്ങനെ ഒരു നിലപാടെടുത്ത് സത്യത്തിന് കൂടെ നിൽക്കുന്ന നിലപാട്. അതിലാരും പ്രയാസപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. എല്ലാവരും അങ്ങനെയുള്ള നിലപാടുകൾ എടുക്കേണ്ടുന്നവരാണ്. നമ്മുടെ പ്രിയപ്പെട്ട രാധാകൃഷ്ണൻ സാറും അങ്ങനെ ഒരു നിലപാട് എടുത്തിട്ടുള്ള ഒരാളാണ്. ഇവിടുത്തെ തന്നെ CPIയുടെ നേതാവ് നമ്മുടെ രാജൻ സാറും അതുപോലെ തന്നെ രാകേഷും ഒക്കെ നിലപാടെടുത്തിട്ടുള്ളവർ. ആ നിലപാട് ഒരു നീതിക്ക് വേണ്ടി എടുക്കുന്ന നിലപാടാണ്. അത് ഏറ്റവും ആദ്യം പ്രൊണൗൺസ് ചെയ്തത് വളരെ സങ്കീർണമായ വിഷയത്തിന്റെ മധ്യേ പള്ളികൾ നഷ്ടപ്പെട്ട് ഒന്നിനു പുറകെ ഒന്നായി തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോൾ, റോട്ടിൽ കുർബാന അർപ്പിക്കേണ്ടി വരുമ്പോൾ കണ്ണുനീരൊഴുക്കി കരഞ്ഞു പ്രാർത്ഥിക്കുന്ന വൈദികരും കഷ്ടപ്പെട്ട് പടുത്തുയർത്ത ദേവാലയങ്ങൾ നഷ്ടപ്പെട്ടതിന് വേദനയിൽ കരയുന്ന സ്ത്രീകളും കുഞ്ഞുങ്ങളും പുരുഷന്മാരും കുടുംബസമേതം നട്ടുച്ചയ്ക്ക് നടുറോട്ടിൽ നിന്ന് ആരാധിച്ച എത്രയോ ദൃശ്യങ്ങളാണ് നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാതെ നിൽക്കുന്നത്. പ്രിയമുള്ളവരെ, അവിടെയാണ് ഒരു നീതിബോധം ഒരു ലീഡർക്ക്, ഒരു നേതാവിന്, ഒരു രാഷ്ട്രീയ നേതാവിന്, ഒരു ഭരണകർത്താവിന് നീതിബോധത്തോടുകൂടി എന്ത് കോടതി വിധിയാണെങ്കിലും ഇത് നീതിയല്ല എന്ന് പറയുന്നതിനുള്ള ചങ്കൂറ്റമുണ്ടായി. അതിൽ നിന്നുമാണ് അല്പം ജീവൻ വെച്ച ഈ സഭ സെമിത്തേരി ബില്ലിലൂടെയും അതുപോലെ തന്നെ ചർച്ച് ബില്ലിലൂടെയും ഒക്കെ ഒരു പരിഹാര മാർഗത്തിലേക്ക് സഭയെ കൈക്ക് പിടിച്ച് നടത്തിയിട്ടുള്ളത്.